Kannans വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളുടെ ചാനലിട്ടിരുന്നു നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ഒരു ആംപ്ലിഫയർ എങ്ങനെ നിർമ്മിക്കാമെന്ന്. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നൊരു വീഡിയോ ആണിത്. ഇത് പൂർണ്ണമായി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലൊരു ആംപ്ലിഫയർ നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന പല വിവിധതരം ആംപ്ലിഫയർ ബോർഡുകളാണ് ആദ്യ ഭാഗത്ത് ഇതിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ PAM 8203 എന്ന് പറഞ്ഞൊരു ബോർഡാണ്.
8403 എന്ന ബോർഡാണ്.
ഒരു 10-40 രൂപ മാത്രം വില വരുന്നൊരു ബോർഡാണിത്. നിങ്ങളൊരു തുടക്കക്കാരനാണ്, ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ബോർഡ് വെച്ച് നിങ്ങൾക്ക് ഒരു ആംപ്ലിഫയർ നിർമ്മിക്കാം. നിങ്ങളുടെ അടുത്തുള്ള ഇലക്ട്രോണിക്സ് കടകളിലൊക്കെ ചെന്ന് അന്വേഷിച്ചാൽ കിട്ടും. ഇത് TPA 3110 എന്ന് പറയുന്ന നമ്പറിലുള്ളൊരു ബോർഡാണ്. ഇതിന് ഏകദേശം ഒരു 100-200 രൂപ താഴെയൊക്കെ വില വരുന്നൊരു ബോർഡാണ്. 15 വാട്ട്സ് സ്റ്റീരിയോ ബോർഡാണ്. അങ്ങനെ 30 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്നൊരു ബോർഡാണിത്. TPA 3110 class D ഗണത്തിൽപ്പെടുന്ന ഒരു ആംപ്ലിഫയറാണ്. വലിയ വലിപ്പമൊന്നുമില്ല. ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ വരുന്നൊരു ബോർഡാണ് TDA 4440 അല്ലെ CD 4440. പഴയ കാസറ്റ് പ്ലെയറൊക്കെ ഉള്ള കാലങ്ങളിലും വണ്ടികളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബോർഡാണ് ഈ 4440 എന്നുള്ള ബോർഡ്. ഇതൊരു ചാനൽ 18 വാട്ട്സ് ആണ് ഇതിൽ നിന്ന് വരുന്നത്. സ്റ്റീരിയോ ആയതുകൊണ്ട് 18ഉം 18ഉം 36 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ബോർഡാണ് ഇത്. ഏറ്റവും കൂടുതൽ പഴയ കാലങ്ങളിൽ വിറ്റുപോയിരുന്നൊരു ബോർഡും ഈ 4440-ൻ്റെ ബോർഡുകളായിരുന്നു. ഇതുപോലത്തെ ഒരു കുറഞ്ഞ ബോർഡിൽ ചെറിയ രീതിയിലുള്ളൊരു ആംപ്ലിഫയർ നമുക്ക് ആദ്യമേ നിർമ്മിച്ച് തുടങ്ങാം. ഇത് PAM 8403 എന്നതിൻ്റെ നമ്പർ. ഇത് കടയിൽ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിലിപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഇത് കണ്ടോ, സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം അവിടെ 5 വോൾട്ട് ഗ്രൗണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് DC work ചെയ്യുന്നൊരു ബോർഡായതുകൊണ്ടോ ഇതിന് പോളാരിറ്റി ഉണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. അതുകൊണ്ട് നിങ്ങൾ വയറിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഒരിക്കലും തിരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ആ 5 വോൾട്ടെന്ന് എഴുതി കൊടുത്ത് പോസിറ്റീവും ഈ ഗ്രൗണ്ടെന്ന് എഴുതി കൊടുത്ത് നെഗറ്റീവും കൊടുക്കുക. അതിനോട് ചേർന്ന് തൊട്ടടുത്ത് വരുന്ന ആ ഭാഗത്തൊരു 3 കോഡുകൾ കണ്ടോ, അത് അതിലേക്ക് ഇൻപുട്ട് കൊടുക്കണ്ടേ. അതായത് നമ്മൾ അതിലേക്കൊരു സിഗ്നൽ കൊടുത്താൽ മാത്രമേ ഉള്ളൂ അത് വലിയ രീതിയിൽ അപ്പുറം നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെ ലെഫ്റ്റ് റൈറ്റ് നടുക്കൊരു ചെറിയ ടി പോലത്തെ ഒരു ചിഹ്നവും കൊടുത്തിട്ടുണ്ട്. അത് ലെഫ്റ്റും റൈറ്റും ചാനലുകളും നടുക്ക് ഗ്രൗണ്ടുമാണ് കൊടുക്കേണ്ടത്. അപ്പം ഇതെല്ലാം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് തമ്മിലൊന്നും വയറുകൾ കൂട്ടിമുട്ടി ഷോർട്ടാകരുത്. പിന്നെ ഇത് രണ്ട് സ്പീക്കർ കണക്ഷൻ കൊടുക്കേണ്ട ഭാഗങ്ങളാണ്. അവിടെ ലെഫ്റ്റും റൈറ്റും ചാനലുകളുണ്ട്. അതിപ്പോൾ തിരിഞ്ഞു പോയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ലെഫ്റ്റും റൈറ്റും ഒന്നും. പോസിറ്റീവും നെഗറ്റീവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്പീക്കറിൽ കൊടുക്കുമ്പം നിങ്ങളുടെ സ്പീക്കറിൽ പോസിറ്റീവും നെഗറ്റീവും രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് കൃത്യമായി കൊടുക്കുക. അല്ല ഇപ്പോൾ തിരിഞ്ഞു പോയെന്നും പറഞ്ഞൊന്നും സംഭവിക്കുകയൊന്നുമില്ല.
അങ്ങനെ അതിൻ്റെ കണക്ഷൻ വരുന്നത്. പിന്നെ അതും കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അടുത്തടുത്താണ് അതിൻ്റെ ഹോളുകൾ വരുന്നത്. കാരണം ഇത് വളരെ ചെറിയൊരു ബോർഡാണ്, ഷോർട്ടാകാതെ നോക്കണം. അപ്പോൾ നമുക്കതിൻ്റെ വയർ കണക്ഷനുകളൊന്ന് കൊടുത്ത് നോക്കാം. നിങ്ങളൊരു തുടക്കമാണെങ്കിൽ നിങ്ങൾ കളറ് ഉള്ള വയറുകൾ എടുക്കുക. അപ്പോൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നിങ്ങൾക്ക് മാറിപ്പോകത്തില്ല. പോസിറ്റീവൊക്കെ റെഡും നെഗറ്റീവിനൊരു ബ്ലാക്ക് കളറോ യെല്ലോ കളറൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുണ്ട്, കണക്ഷനെ മാറിപ്പോകാതെ കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനത്തെ രണ്ട് വയറെടുത്തേച്ച് നമുക്കാദ്യം സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കാം. സ്പീക്കറിൻ്റെ ആദ്യം കുറച്ച് സോൾഡറിങ് ഫ്ലെക്സ് അതിലേക്ക് വയറിലേക്ക് തൂക്കാം. അതിനുശേഷം ആ ചുമന്ന വയർ പോസിറ്റീവ് എന്ന് എഴുതിയവിടത്തും ആ യെല്ലോ വയർ നമ്മൾ ആ നെഗറ്റീവ് ഗ്രൗണ്ട് കാണിച്ചേക്കുന്നിടത്തും വെച്ചാണ് സോൾഡർ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് പല കളർ വയറൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കളർ തന്നെ ഉപയോഗിച്ചാൽ മതി. കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുത്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നും അവിടെ വരാനില്ല. സോൾഡർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ അടുത്ത ഇതിൻ്റെ ഈ ലൈനുകളൊക്കെ കൊടുക്കുന്നത്, ഷോർട്ടാകരുത്. അപ്പം ആ ഒരു ലൈൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത ചാനലിൻ്റെ, ഇത് സ്റ്റീരിയോ ആയതുകൊണ്ട് രണ്ട് ചാനൽ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത ചാനലിൻ്റെയും വയറുകൾ ആ സെയിം രീതി റെഡ് പോസിറ്റീവ് വരുന്നിടത്തും യെല്ലോ നെഗറ്റീവ് വരുന്നിടത്തും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്പീക്കറിൻ്റെ രണ്ട് വയറും മൊത്തം 4 വയറും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അടുത്ത രണ്ട് വയർ അത് നമ്മൾ റെഡും ബ്ലാക്കും എടുത്തിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് വോൾട്ടേജിൻ്റെ 5 വോൾട്ട് കൊടുക്കാനുള്ളതാണ്. ഇതുപോലത്തെ വയറൊക്കെ വരുന്നെങ്കിൽ ഇത് ഡയറക്റ്റ് നമ്മൾ സോൾഡർ ചെയ്താൽ പിടിക്കത്തില്ല. ഇതിൻ്റെ മേളിലേ കമ്പി ചെമ്പാണെങ്കിലും അത് ക്ലാവ് പിടിക്കാതിരിക്കാൻ അതിൻ്റെ മേളിൽ ഒരു അലുമിനിയം പോലത്തെ ഒരു കോട്ടിംഗ് ഉണ്ട്. അതൊന്ന് ചീകി കളയുവാണെങ്കിൽ മാത്രമേ അത് സോൾഡറിങ് പിടിക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ചീകി നമ്മൾ കളഞ്ഞിട്ട് റെഡ് ഈ പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവിലും ബ്ലാക്ക് എടുത്ത് നമ്മൾ നെഗറ്റീവിലും കണക്ഷൻ കൊടുക്കുവാണ്.
ഇപ്പം നമ്മൾ വോൾട്ടേജ് കൊടുക്കാനുള്ള വയറും അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ കൊടുക്കേണ്ട ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾ, ഇൻപുട്ട് കൊടുക്കാനുള്ള ലെഫ്റ്റ് റൈറ്റ് ചാനലുകളുടെ കണക്ഷൻ ഇനി ഇതിലേക്ക് വരാനുള്ള. പിന്നെ അതിലേക്ക് അമിതമായിട്ട് നിന്ന് ആ കമ്പിയെല്ലാം നമ്മൾ മുറിച്ച് മാറ്റി. കാരണം വളരെ അടുത്തായതുകൊണ്ട് അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞ് ഇത് ഷോർട്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലത്തെ ബോർഡൊക്കെ എന്തെങ്കിലും ഷോർട്ടായി പോയാൽ പിന്നെ നമുക്കിത് നന്നാക്കാനൊന്നും പറ്റുകയില്ല, ഉപേക്ഷിച്ചാൽ മതി. കാരണം നന്നാക്കലൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, സാധാരണക്കാരെ കൊണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അതിലേക്കുള്ള ലെഫ്റ്റ് റൈറ്റ് ചാനലുകളുടെ വയറാണ് കൊടുക്കുന്നത്. അതിന് ആ രണ്ട് ചാനലുകൾ വരുന്നത് ലെഫ്റ്റും റൈറ്റിനും യെല്ലോ കളറും അതിൻ്റെ ഗ്രൗണ്ട് നമ്മളൊരു ബ്ലാക്ക് കളർ വയറും ഉപയോഗിച്ചാണ് നമ്മൾ അതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. അതുപോലെ ഈ ബോർഡൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തെ കമ്പോണൻസൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം പിടിക്കാനും എടുക്കാനുമൊക്കെ. എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈ SMD components ആയതുകൊണ്ട് അടന്നു പോകും. അതുകൊണ്ട് നമ്മളവിടെയൊക്കെ പിടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കാൻ. കഴിവതും അതിൻ്റെ ഉള്ളിൽ പിടിക്കാതിരിക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ICയുടെ മുകളിലായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ബാക്കി ചെറിയ കമ്പോണൻസൊക്കെ എന്തെങ്കിലും ചെറിയ തട്ടലോ മുട്ടലൊക്കെ കിട്ടിയാൽ അപ്പോഴേ അത് അടന്നു പോകും. ഇതിൻ്റെ പുറത്ത് വശം വരുന്നത് ഇങ്ങനെയാണ്. ബോർഡിൻ്റെ പേരൊന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, PAM 8403. ഇപ്പം നമ്മളതിൻ്റെ എല്ലാ വയറും കണക്റ്റ് കൊടുത്ത് അതതിൻ്റെ വോൾട്ടേജ് കൊടുക്കുന്നത്. അപ്പുറേ കാണുന്നത് ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾ, ബാക്കി നാല് ഇപ്പുറേ വരുന്ന നാലെണ്ണം സ്പീക്കറിൻ്റെ കണക്ഷനുകൾ.
ഇനി നമുക്കിതിലേക്ക് സ്പീക്കർ ആദ്യം കണക്ട് ചെയ്യാം. ഞാനിതുപോലത്തെ സ്പീക്കർ എടുത്തേക്കുന്നത് 3 വാട്ട്സ് 8 ഓം വരുന്ന അതെൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ ആ സ്പീക്കർ എടുത്തിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാം, പോസിറ്റീവും നെഗറ്റീവും അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്പീക്കറിൽ ഇതൊന്നും ഇല്ലെന്നും പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇത് തിരിച്ചും മറിച്ചും കൊടുത്തെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കും, കേൾക്കാതിരിക്കത്തൊന്നുമില്ല. പക്ഷേ അങ്ങനെ കറക്റ്റായിട്ട് ഇത് കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പറഞ്ഞു തരാം. അപ്പം നമ്മളിതിൻ്റെ എന്താ അങ്ങനെ ഇത് പോസിറ്റീവ് നെഗറ്റീവും രേഖപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് നമ്മളതതിന് അനുസരിച്ച് തന്നെ കണക്ഷൻ കൊടുക്കുവാണ്. റെഡ് പോസിറ്റീവിലും യെല്ലോ നെഗറ്റീവിലുമായിട്ട് നമ്മൾ കണക്ഷൻ കൊടുത്തു. ആദ്യത്തെ സ്പീക്കറിൽ നമ്മൾ കണക്ഷൻ കൊടുത്തു.
നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ.
വീണ്ടും അടുത്ത സ്പീക്കർ, രണ്ടാമത്തെ സ്പീക്കർ നമ്മളെടുത്ത്, അതും സെയിം സ്പീക്കർ തന്നെയാണ്. അതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ റെഡ് പോസിറ്റീവിലും യെല്ലോ നെഗറ്റീവിലുമായിട്ട് തന്നെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ രണ്ട് സ്പീക്കറുകൾ കണക്ട് ചെയ്തു. ഇനി നമ്മളതിലേക്ക് കൊടുക്കേണ്ടത് വോൾട്ടേജാണ്. 5 വോൾട്ട് എത്തണം. ഈ 5 വോൾട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം മൊബൈൽ ചാർജറാണ്. നമ്മളുടെ മൊബൈലിൻ്റെ ചാർജർ 5 വോൾട്ടാണ്. അപ്പോൾ ആ മൊബൈലിൻ്റെ ചാർജറായെന്ന് വരുന്ന ആ വോൾട്ടേജ് എടുത്ത് കൊടുത്താൽ കൃത്യമായിരിക്കും. അതിന് നമുക്ക് ഡയറക്റ്റ് ഇവിടെയെല്ലാം വയറുകളല്ലേ കിടക്കുന്നത്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ ഈ റെഡും ബ്ലാക്കും വയറിൻ്റെ അവിടെ ഫീമെയിൽ സോക്കറ്റുകൾ മേടിക്കാൻ കിട്ടും. നമ്മുടെ മൊബൈൽ ചാർജറിൻ്റെ പിന്നിൻ്റെ അവിടെ നിന്ന് കൊടുക്കാൻ പറ്റിയ ഫീമെയിൽ സോക്കറ്റുകൾ മേടിക്കാൻ കിട്ടും. ആ സോക്കറ്റുകൾ വെച്ച് കണക്ഷൻ കൊടുക്കുക. അതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നീട് വിശദമായിട്ട് കാണിച്ചു തരാം. ഇതിപ്പം നമ്മുടെ ആമ്പ് ബോർഡ് വർക്കായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹെഡ്സെറ്റിൻ്റെ ഒരു വയറെടുത്തേച്ച് ലെഫ്റ്റും റൈറ്റും ചാനലിൽ കൊടുത്ത് ഒരു മൊബൈലിൻ്റെ ഹെഡ്സെറ്റ് കൊടുക്കുന്നിടത്തു നിന്നാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പം പാട്ട് നിങ്ങളെ കേൾപ്പിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. അതുപോലെ ഒരു ചാർജർ എടുത്തേച്ച് ഒരു പഴയ ടോർച്ചിൻ്റെ ബോർഡായിരുന്നു, അതിലൊരു ഇത് മൊബൈൽ ചാർജർ കൊത്തുന്ന ഫീമെയിൽ സോക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മളിതിലേക്ക് വേണ്ട ചാർജുകൾ കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം വോളിയമുണ്ട്. ഇപ്പോൾ നമ്മൾ വോളിയം കുറച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ കാണാം, വോളിയം കൂട്ടുമ്പം അതിൻ്റെ പവർ കൊണ്ട് അതിലിട്ടിരിക്കുന്ന ആ വയറിൻ്റെ കഷ്ണം തെറിച്ച് പോകുന്ന കാണാം.